ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഞാൻ രാവിലെ തന്നെ എണീച്ച് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലോട്ട് വന്നിരിക്കും കേട്ടോ. ഇന്ന് നോക്കിയപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഗ്രൗണ്ടിൽ ഒത്തിരി പശുക്കളൊക്കെ വന്ന് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവർ രാവിലെ ആയപ്പം എല്ലാവരും നേരത്തെ എണീറ്റ് വന്നതാണ്. അപ്പം ഞാൻ അവരെയൊക്കെ ഇങ്ങനെ കുറച്ച് നേരം നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. സാധാരണ എല്ലാ ദിവസവും ഇതുപോലെ പശുക്കളെയൊന്നും കാണാറില്ല. പക്ഷേ എന്നെ എല്ലാ ദിവസവും ഇതുപോലെ ഏതെങ്കിലുമൊക്കെ ഒരു മൃഗങ്ങൾ, അതായത് പശുവോ ഇല്ലെങ്കിൽ മയിലോ ഒക്കെ ആയിട്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ എപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വന്നിങ്ങനെ കാണുമ്പം നല്ലൊരു സമാധാനവും സന്തോഷവും ഒക്കെ തോന്നാറുണ്ട്. രാവിലെ തന്നെ മനസ്സിന് സമാധാനവും സന്തോഷവും തരുന്ന കാര്യങ്ങളൊക്കെ കാണുക, കാഴ്ചകളൊക്കെ കാണുക എന്ന് പറയുമ്പം അത് തന്നെ നല്ലൊരു കാര്യമല്ലേ. നമ്മൾ ഇപ്പോൾ സിറ്റിയിലൊക്കെ ആണെങ്കിൽ മൊത്തം വണ്ടിയും ബഹളവും ഒക്കെ തന്നെ ആയിരിക്കില്ലേ. നമുക്കിതുപോലെ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ കിട്ടുന്നതുകൊണ്ടൊക്കെ സമാധാനമുണ്ട് കേട്ടോ. കാരണം രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഒരുപാട് നേരെ നമുക്ക് പുറത്തിറങ്ങി നിൽക്കാനും നടക്കാനും ഒക്കെ പറ്റുന്നുണ്ട് ഇതുപോലെ ക്വാർട്ടേഴ്സൊക്കെ കിട്ടിയത് കാരണം. ഇപ്പം നമ്മൾ പുറത്തൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് ഇതിനൊന്നും പറ്റില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ പുറത്ത് ഒരു വർഷമായിരുന്നു ഉണ്ടായിരുന്നത്, ഒരു വർഷം പുറത്തായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഇതുപോലെ റോഡ് സൈഡൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് ഫ്ലോറിലൊക്കെ ആയത് കാരണം നമുക്കിതുപോലെ പുറത്തോട്ട് ഇറങ്ങാനും നടക്കാനും ഒന്നും പറ്റില്ലായിരുന്നു കേട്ടോ. ഒന്നും നമുക്ക് കാണാനും ഒന്നിനും കഴിയില്ലായിരുന്നു. ഇവിടെ വന്നപ്പം ഇവിടെ വന്നപ്പം നമുക്കിതുപോലെ പുറത്തിറങ്ങി നടക്കാനും അതുപോലെ നടക്കാനും എല്ലാത്തിനും പറ്റുന്നുണ്ട്. കുഞ്ഞിനാണെങ്കിൽ കളിക്കാനും എല്ലാം പറ്റുന്നുണ്ട്. പുറത്തൊക്കെ ആകുമ്പോൾ നമുക്ക് നമ്മുടെ കുഞ്ഞിനെയും കൊണ്ട് പുറത്ത് പോകാനും കളിക്കാനും ഒന്നും അധികം ആരുമായിട്ടും പരിചയവും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ആയിരുന്നേ. ഇവിടെ ഇവിടെ വന്നതിന് ശേഷം നമുക്ക് നല്ലൊരു സമാധാനവും സന്തോഷമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. കുഞ്ഞിന് കളിക്കാനും കൂട്ടായി, നമുക്കാണേലും ഇപ്പം ആരേലും ഒക്കെ സംസാരിക്കാനൊക്കെ ഉണ്ട്. ഇന്നലെ രാത്രി ഞാൻ കിടന്നപ്പം ഒരു പണിയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, തീരെ വയ്യായിരുന്നു കേട്ടോ. നല്ല ചൂടൊക്കെ തുടങ്ങിയത് കാരണം നമ്മളധികം പണിയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഏട്ടനായിരുന്നു പിന്നെ കുറേ പാത്രങ്ങളൊക്കെ കഴുകി ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ രാവിലെ എണീച്ച് അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കുകയാണ്. പിന്നെ കുറച്ച് പാത്രങ്ങളും കഴുകാനുണ്ടായിരുന്നു. ഇന്നലെ ഒരു വയ്യാത്തൊരു ദിവസമായിരുന്നു. ഇന്നലെയല്ല, ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് ചൂടൊക്കെ കൂടി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ ക്ഷീണമുണ്ട് കേട്ടോ. ശരീരത്തിനാണെങ്കിലും ഒക്കെ നല്ല തളർച്ചയൊക്കെ തോന്നുന്നുണ്ട്. ഉറക്കം ശരിയാവാത്ത പോലെയൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ ദാ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പണി ചെയ്യാൻ തുടങ്ങി കേട്ടോ. ഇനി ഭക്ഷണം ഇന്ന് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. ഇന്നലെ ഞാൻ സദ്യക്ക് വേണ്ടി ഉണ്ടാക്കിയ ഇഞ്ചിപ്പുളി ഉണ്ട്, പിന്നെ സാമ്പാറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് ബാക്കിയുണ്ട്. പിന്നെ തൈരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എല്ലാം കൂടെ വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാനിന്ന് ഉപ്മാവാട്ടോ, ഗോതമ്പിൻ്റെ ഉപ്മാവാണ് ഉണ്ടാക്കുന്നത്. ഗോതമ്പ് നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്മാവാണേ. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് കുക്കറിലിട്ടിട്ടാട്ടോ ഞാൻ വേവിച്ചെടുക്കുക. ഉപ്പും അതുപോലെ ചെറുതായിട്ടൊരു നുള്ള് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കും. എന്നിട്ട് പിന്നെ കടുകൊക്കെ വറുക്കുന്നത് ഏറ്റവും ലാസ്റ്റ് ആട്ടോ. അത് വെന്ത് കഴിയുമ്പോൾ ഒരു രണ്ട് വിസിൽ വരുന്നവരെയൊക്കെ കുക്കറിനകത്തിട്ടിട്ട് വേവിച്ചെടുക്കുക, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട്. ഇങ്ങനെ ഗോതമ്പ് ഉപ്മാവ് ഉണ്ടാക്കുന്നത് രാവിലെ എണീച്ച് ഉണ്ടാക്കുന്നത് വളരെ എളുപ്പമാട്ടോ. അതായത് കുക്കറിലൊക്കെ ഇട്ട് ഉണ്ടാക്കുമ്പം സിമ്പിളാണ്. ഞാൻ പണ്ടൊക്കെ ഇതുപോലെ ഗോതമ്പ് ഉപ്മാവ് ഉണ്ടാക്കുമ്പം എനിക്ക് നേരെ കിട്ടുമായിരുന്നില്ല കേട്ടോ. ഇപ്പം ഞാൻ നന്നായിട്ട് ഉണ്ടാക്കാനൊക്കെ പഠിച്ചു. അപ്പോൾ ദാ ഞാൻ കുറച്ച് വെള്ളം, കുറച്ചല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗോതമ്പ് നിൽക്കുന്നതിൻ്റെ ഒരു പടി മുകളിൽ വരെ വെള്ളം ഒഴിക്കണം കേട്ടോ. എന്നിട്ട് വേണം വേവാൻ വെക്കാൻ. എന്നിട്ട് ഒരു ഒരു വിസിൽ കഴിഞ്ഞ് ഒരു രണ്ടാമത്തെ വിസിൽ വരുന്നതിന് മുന്നേ അത് ഓഫ് ചെയ്യുവാണെങ്കിൽ നല്ല ഉപ്മാവൊക്കെ നേരെ അടുപ്പിടിക്കാതെയൊക്കെ കിട്ടും കേട്ടോ. അതായത് നമ്മൾ ഒരുപാട് വിസിലടുപ്പിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അടുപ്പിടിക്കും. രണ്ട് വിസിലൊക്കെ അടുപ്പിച്ച് അടുപ്പിക്കുമ്പം എൻ്റെ കുക്കറിനകത്ത് പെട്ടെന്ന് അടുപ്പിടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഒന്നര വിസിലൊക്കെ വെക്കുള്ളൂ. പിന്നെ ദാ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഉപ്മാവിന് എന്ന് വെച്ചാൽ അടുപ്പത്ത് വെച്ച് കഴിയുമ്പോൾ ഞാൻ പെട്ടെന്ന് പിന്നെ ചായക്കും കൂടെ വെച്ചു. ചായയൊക്കെ വെക്കൽ ഇന്ന് ലേറ്റായി, ഞാൻ കുറച്ച് വൈകിയാണ് എണീറ്റതും. വയ്യാതെ കാരണം ഞാൻ കുറച്ച് നല്ലപോലെ വൈകിട്ടായിരുന്നു എണീച്ച്, ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ദാ ഞാൻ ഉപ്പേരി വെക്കാനും വേണ്ടിയിട്ട് ചീരയും മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നാടൻ ചീരയാണേ, നമ്മുടെ നാട്ടിലത്തെ അതേ ടേസ്റ്റൊക്കെ തന്നെയാട്ടോ ഈ ചീരയ്ക്ക്. ചുവന്ന ചീരയായിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലെ സബ്ജിയുടെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഏട്ടൻ പോയി മേടിച്ചിട്ട് വന്നാണ്. ഞങ്ങളും കൂടെ പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ അവിടെ ഒരു സൈഡിൽ ഇരിക്കുവാണ് ചെയ്തത്. ഏട്ടനാണ് തനിച്ച് പോയി മേടിച്ചത്. കാരണം തിരക്കിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ വരണ്ടെന്ന് വിചാരിച്ചിട്ട് കുഞ്ഞിനെയും കൊണ്ട് പോകുന്നത് പാടല്ലേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വെറുതെ കൂടെ പോവുകയൊക്കെ ചെയ്തു. പക്ഷേ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ അവിടെ ഒരു സൈഡിലിരുന്ന് ഐസ്ക്രീമും കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ദാ ഞാൻ പെട്ടെന്ന് കടുകും കൂടെ വറുത്തിട്ട് പെട്ടെന്ന് ഉപ്പേരിയും കൂടെ റെഡിയാക്കാന്ന് പറഞ്ഞിട്ടാണ് രാവിലെ തന്നെ പെട്ടെന്ന് ആ പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴേക്കും ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടൊക്കെ കൂടുകയല്ലേ. അപ്പം ഇനിയിപ്പം നല്ല ക്ഷീണമൊക്കെ ആയിരിക്കും. അടുപ്പിൻ്റെ ചുവട്ടിലൊക്കെ വന്ന് നിന്നാൽ ഒന്നും കൂടെ ചൂടായിരിക്കും. അപ്പം അതിനേക്കാളും നല്ലത് പെട്ടെന്ന് രാവിലെ തന്നെ ആ ഒരു പണിയൊക്കെ ചെയ്ത് തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ദാ ഞാൻ പെട്ടെന്ന് ഉപ്പേരിക്കും അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ചായ കുടിക്കാൻ പോയിരുന്നു കേട്ടോ. കുറേ നേരം ഞാൻ പുറത്ത് തന്നെ ആയിരുന്നു. പുറത്ത് നല്ല കാറ്റുമൊക്കെ ആയിട്ട് നല്ലൊരു കാലാവസ്ഥയൊക്കെയാണ്. രാവിലെ നേരത്തെ ഇങ്ങനെ പുറത്ത് വന്നിരിക്കാൻ നല്ല രസം കേട്ടോ. കുറച്ചൊരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല, നല്ല ചൂടായിരിക്കും. പിന്നെ ഈ ക്യാമ്പിനകത്ത് മൊത്തം മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത്രയ്ക്കൊന്നും നമുക്ക് അറിയണില്ല ആ ചൂട്. പുറത്തൊക്കെ താമസിക്കുമ്പോഴായിരുന്നു കേട്ടോ നമ്മൾ ചുട്ടിട്ട് നമുക്ക് ഇരിക്കാനും നിൽക്കാനും പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇവിടെയൊന്നും ചൂടത്ത് വേർക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരം ഒട്ടി ഒട്ടി നിൽക്കുകയുള്ളൂ. അപ്പോൾ അത് ഭയങ്കര ഇറിറ്റേഷനാണ് ഇവിടുത്തെ ചൂട് എന്ന് പറയുന്നത്. ഇവിടെ ഏത് വീട്ടിൽ നോക്കിയാലും എ സിയും കൂളറും എല്ലാം ഉണ്ടാകും കേട്ടോ. അത്രയ്ക്ക് ചൂടാണ്. വീടിനകത്തായാലും നല്ല ചൂടാണ്, പുറത്താണെങ്കിലും പുറത്തിറങ്ങി നിൽക്കാൻ പറ്റാത്ത അത്രയും ചൂടാണ്. അപ്പോൾ ഞാൻ കുറേ നേരം ഇങ്ങനെ പുറത്തൊക്കെ വന്ന് ഇങ്ങനെ നിന്ന് ആസ്വദിക്കുന്നുണ്ട്. എന്ന് വലുതായിട്ട് പുറത്താരെയും കാണുന്നൊന്നുമില്ല. പിന്നെ പശുക്കളൊക്കെ തന്നെ ഉള്ളൂ. അതൊക്കെ കുറേ നേരം ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. മരവും ചെടിയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നു. ഇല്ലേ ഇതുപോലെ രാവിലെ എണീച്ച് പുറത്തോട്ടൊക്കെ വരുമ്പോൾ ഏതെങ്കിലുമൊക്കെ ചേച്ചിമാരെ കാണേണ്ടതായിരുന്നു കേട്ടോ. എന്നാൽ ആരെയും കണ്ടില്ല. എല്ലാവരും തിരക്കിലാണെന്ന് തോന്നുന്നു. രാവിലെ എണീച്ച് ഭക്ഷണം ഉണ്ടാക്കുന്നതായിരിക്കും. പിന്നെ എല്ലാവരും ഇതാ ഈ വർഷം പോസ്റ്റിംഗ് പോകാനുള്ള തയ്യാറെടുപ്പൊക്കെ തുടങ്ങി. ഈ ഒരു മാസം പോസ്റ്റിംഗ് പോകുന്ന ഒരു സമയമാണ് കേട്ടോ. മാർച്ച് ഏപ്രിൽ മെയ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഇവിടുന്ന് പോസ്റ്റിംഗ് പോവും വരുമൊക്കെ ചെയ്യുന്ന സമയമാണ് കേട്ടോ. അതായത് നമ്മൾ പെട്ടിയും കിടക്കയൊക്കെ എടുത്തിട്ട് പോകുന്ന സമയമാണ്. അപ്പോൾ ദാ ഇവിടുന്ന് നമ്മുടെ ഇവിടുന്നും കുറേ പേര് പോകുന്നുണ്ട്, പത്തിരുപത് ഫാമിലി പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറേ പേരെ ഇങ്ങനെ മിസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കുറേ പുതിയ ആൾക്കാർ വരും, നമ്മൾ അവരുമായിട്ട് സെറ്റ് ആകുമ്പോഴേക്കും പിന്നെ നമ്മൾ പോവാറാകും കേട്ടോ. ഇവിടെ ആകെ ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കാട്ടോ പ്രശ്നം. കുഞ്ഞുങ്ങൾ ഒരവിടെ പോയി പഠിച്ച് ഒന്ന് അവിടുത്തെ ആ ഒരു നാടുമായിട്ട് സെറ്റായി വരുമ്പോഴേക്കും നാല് വർഷം കഴിയുമ്പോഴേക്കും പോവാറാകും. അപ്പോൾ അവർക്ക് അതൊക്കെ ഒരു മിസ്സിങ് ആയിരിക്കും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ അവരുടെ എത്ര നല്ല നല്ല ഫ്രണ്ട്സിനെ ആയിരിക്കും അവർ മിസ് ചെയ്യുക എന്നുള്ളൊരു ഇതുണ്ടാവും. നമുക്കും അതുപോലെ ആയിട്ടോ, നമ്മൾ ഇവിടുന്ന് കുറേ പേരുമായിട്ട് ഫ്രണ്ട്ഷിപ്പൊക്കെ ആയിട്ട് പിന്നെ ഒരു നാല് വർഷം കഴിഞ്ഞ് പോകുമ്പോൾ നമുക്കും അതൊക്കെ മിസ് ചെയ്യും. പക്ഷേ പിന്നെ അതൊരു ശീലമാവും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ നാല് വർഷം തോറും മാറുന്നതുകൊണ്ട് നമുക്ക് അതൊന്നും വലിയൊരു കാര്യമായിട്ട് തോന്നുന്നൊന്നുമില്ല. പിന്നെ മെയിനായിട്ടുള്ള ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ ഭക്ഷണവും വെള്ളമൊക്കെ തന്നെ കേട്ടോ. എല്ലാവിടെയും ഇതുപോലെ നല്ലപോലെ വെള്ളം കിട്ടണമെന്നൊന്നുമില്ല. ഇവിടെ ജീലൊക്കെ അടുത്തുള്ളതുകൊണ്ട് നല്ലപോലെ വെള്ളമൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ മുന്നിരുന്ന സ്ഥലത്തൊന്നും നമ്മളൊരു അഞ്ഞൂറ് ലിറ്റർ വെള്ളമായിരിക്കും കേട്ടോ നമുക്ക് രണ്ട് ദിവസം യൂസ് ചെയ്യാനുണ്ടാവുക. അങ്ങനെയൊക്കെ ആയിരുന്നു. അതും ബി എസ് എഫിന്ന് വണ്ടി വരുവാണെങ്കിൽ മാത്രമേ നമുക്ക് വെള്ളം കിട്ടുമായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും പ്രശ്നമില്ല കേട്ടോ. ഇവിടെ നമുക്ക് തൊട്ടടുത്ത് ജീലൊക്കെ ഉള്ളതുകൊണ്ട് നല്ലപോലെ വെള്ളമൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഇനി പോകുന്ന അവിടെയൊക്കെ എങ്ങനെ ആയിരിക്കുന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ദാ കുറേ നേരം പുറത്തൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും തന്നെ ഏട്ടന് കുളിക്കാനുള്ള വെള്ളം വെക്കാനുള്ള സമയമായി. പിന്നെ പെട്ടെന്ന് വന്ന് കുളിക്കാനുള്ള വെള്ളമൊക്കെ വെച്ചു കേട്ടോ. ഇതുപോലെ നമ്മൾ കുറേ ദിവസം കൊണ്ട് ഇപ്പോൾ ചൂടുവെള്ളത്തിൽ കുളിക്കുന്ന കാരണം ഇപ്പോൾ ചൂടായപ്പോഴും അതങ്ങോട്ട് ശീലമായി. കാരണം കുറേ ദിവസം ഇത്രയും ദിവസം തണുപ്പായിരുന്നില്ല. അഞ്ചാറ് മാസം കൊണ്ട് നമ്മൾ ചൂടുവെള്ളത്തിൽ തന്നെയായിരുന്നു കുളിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം ആ ഒരു ശീലം പെട്ടെന്ന് മാറ്റിയെടുക്കാൻ എന്തോ പറ്റുന്നില്ല. അപ്പോൾ ദാ നമ്മൾ ചൂടുവെള്ളമൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ ഡ്രസ്സ് അലക്കാനും വേണ്ടിയിട്ട് ദാ മെഷീനൊക്കെ ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം വരുന്നൊരു സമയമായിട്ട് ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മോട്ടറൊക്കെ ഓണാക്കി ജീലിൽ നിന്നുള്ള വെള്ളമായിരിക്കും വരിക. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഡ്രസ്സൊക്കെ അലക്കുക. അപ്പോൾ ദാ ഞാൻ പെട്ടെന്ന് അതും കൂടെ ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് അധികം വെള്ളമൊന്നും വേസ്റ്റ് ആവില്ല. അപ്പോൾ വെള്ളം സേവ് ചെയ്യാമല്ലോ പറഞ്ഞിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ പെട്ടെന്ന് മെഷീനൊക്കെ ഓണാക്കി വെക്കുന്നത്. പിന്നെ ദാ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചോറിനും കൂടെ കഴുകിയിട്ട് അതും റെഡിയാക്കി വെച്ചു കേട്ടോ. കാരണം ചോറിന് അരിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സൈഡിൽ അങ്ങനെ വേവുമല്ലോ, പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ നിന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ പറഞ്ഞിട്ട് അതൊരു സൈഡിൽ അങ്ങനെ വെന്തോളും. അപ്പോൾ അത്യാവശ്യം പണിയൊക്കെ കിച്ചൺ പണിയൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷെ ഞാനിന്ന് ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ഇന്ന് പിന്നെ ഞാൻ എന്താ കുറച്ച് പപ്പായയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇന്നലെ മാർക്കറ്റിൽ പോയപ്പം നമ്മൾ പപ്പായ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇവിടെ ഇപ്പം നമ്മളെപ്പോഴും പപ്പായയൊക്കെ മേടിക്കും കേട്ടോ, ഡൈജഷൻ കറക്റ്റ് ആകാനും വേണ്ടിയിട്ട്. അപ്പോൾ ദാ പപ്പായയൊക്കെ ഒന്ന് കട്ട് ചെയ്യുക. രാവിലെ തന്നെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും സ്നാക്സ് കഴിക്കാൻ തോന്നുന്ന സമയത്ത് ഇതെടുത്ത് കഴിച്ചാൽ പോരെയെന്ന് വിചാരിച്ചിട്ട് നമ്മളിവിടെ വന്നതിന് ശേഷം അങ്ങനെ സ്നാക്സ് ഒക്കെ മേടിക്കുന്നത് വളരെ കുറവാട്ടോ. സ്നാക്സ് ഒന്നും മേടിക്കാറേ ഇല്ല. അങ്ങനെ കുഞ്ഞിന് വേണ്ടി മാത്രം കേട്ടോ ചോക്ലേറ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കാറ്. ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഞാനധികവും ഫ്രൂട്ടൊക്കെ തന്നെ കഴിക്കുക. ഇവരൊന്നും അങ്ങനെ അധികം ഫ്രൂട്ട്സ് ഒന്നും കഴിക്കില്ല. മെയിനായിട്ട് ഞാൻ തന്നെ ആട്ടോ ഇതൊക്കെ കഴിക്കുക. പിന്നെ ഞാനിതാ അതിൻ്റെ വേസ്റ്റൊക്കെ കൊണ്ടുപോയിട്ട് ഞാൻ പുറത്തിടുന്നുണ്ട്. പുറത്തിടുമ്പോൾ ഇതുപോലെ കിളികളൊക്കെ വന്ന് കഴിക്കുക. അതുപോലെ പശുവിനൊക്കെ ഇതൊക്കെ ഇഷ്ടമാണല്ലോ, അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ തോലൊക്കെ തോലും അതുപോലെ കുരുവൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നോക്കട്ടെ, ചിലപ്പോൾ ഇതൊക്കെ കൊത്തി തിന്നിട്ട് വല്ല ചെടിയൊക്കെ മുളയ്ക്കുവാണെങ്കിലോ ഇവർ മുളപ്പിക്കുവാണെങ്കിലോ അതൊക്കെ വിചാരിച്ചിട്ടാട്ടോ ഞാൻ എൻ്റെ ഞാൻ എൻ്റെ വീട്ടിൽ എന്ത് ഫ്രൂട്ട് മേടിക്കുകയാണെങ്കിലും അതിൻ്റെ കുരുവൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ പുറത്ത് കൊണ്ടുപോയിട്ട് കളയും. കാരണം എവിടെയെങ്കിലുമൊക്കെ അതിൻ്റെ ചെടിയൊക്കെ വളരുമായിരിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാട്ടോ. ചിലപ്പോൾ നാളെ നമ്മളൊരു പത്ത് കൊല്ലമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഇവിടേക്ക് വരുമ്പോൾ നമുക്കൊരു ചെടി ചെടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനൊരു ഫ്രൂട്ട് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നതാട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഞാവൽ ഞാവലിങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട്. ഇതെപ്പോൾ വരുന്ന അറിയില്ല. ഞാൻ കുറേ ദിവസം കൊണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് ഞാവലൊന്ന് കഴിക്കാനും വേണ്ടിയിട്ട്. പിന്നെ ഇതാ കുറച്ച് വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് കൊണ്ടുപോയി കളഞ്ഞിട്ട് വന്നു.
സമയം ഏഴര ആ ഒരു ടൈമേ ആയിട്ടുള്ളൂ. പക്ഷേ എല്ലാവരും ഇതാ ഡ്രസ്സൊക്കെ അലക്കി ഇട്ട് കഴിഞ്ഞു. ഓഫീസിലൊക്കെ പോകുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് പണിയൊക്കെ ചെയ്തിട്ട് പോകും കേട്ടോ. നമ്മളൊക്കെ ഇങ്ങനെ ഓഫീസിലേക്കൊന്നും പോവാത്ത കാരണം, നമുക്ക് പണിയും കൂലിയൊന്നും ഇല്ലാത്ത കാരണം ഞാനിങ്ങനെ പതുക്കെ പണി ചെയ്യുന്നതേ ഉള്ളൂ. അങ്ങനെയല്ലേ സാധാരണ നമ്മളൊക്കെ പതുക്കെയല്ലേ എല്ലാം ചെയ്യുക. നമുക്ക് വീട്ടിലിരുന്നാൽ പോലെയെന്ന് വിചാരിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ദാ ഞാൻ അടുത്തത് ഉപ്മാവ് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ദാ ഉപ്മാവൊക്കെ വെന്ത് വന്നപ്പം പെട്ടെന്ന് ഉള്ളിയൊക്കെ മുറിച്ച് ഉള്ളിയൊക്കെ ഒന്ന് വതക്കി പെട്ടെന്ന് ഉപ്മാവൊക്കെ സെറ്റ് ചെയ്തു കേട്ടോ. മോൻ കിടന്ന് ഉറങ്ങുവാണ്, മോൻ എണീച്ചിട്ടില്ല. അപ്പോഴേക്കും ഞാൻ പിന്നെ പെട്ടെന്ന് ഉപ്മാവൊക്കെ ആയപ്പം ഏട്ടന് ടിഫിൻ ബോക്സിൽ ഭക്ഷണമൊക്കെ പാക്ക് ചെയ്തു. കുറച്ച് പപ്പായും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏട്ടൻ റെഡിയായി ഏട്ടൻ പോയിട്ട് ഓഫീസിൽ പോയി. അപ്പോഴാ അത് കഴിഞ്ഞപ്പോഴാട്ടോ പിന്നെ മോനൊക്കെ എണീച്ച് പിന്നെ ഞാൻ മോൻ്റെ കൂടെ കുറേ നേരം ഇരിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു. പിന്നെ അവനെ കുറച്ച് നേരം കളിപ്പിച്ചു. രാവിലെ എണീക്കുമ്പോൾ കുഞ്ഞിന് ഭയങ്കര ഒരു ചൂടൊക്കെ തുടങ്ങിയില്ല, അതുകൊണ്ട് കുഞ്ഞിൻ്റെ മൂഡ് ഒട്ടും നല്ലതായിരുന്നില്ലേ. പിന്നെ ഞാൻ അവൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്കിവിടെ അധികം വേറെ ഒന്നും കാണിച്ചു തരാനൊന്നും ഇല്ല കേട്ടോ. ഫാമിലി ഒരു ഫാമിലി ലീഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മാത്രമേ നമുക്കിപ്പോൾ കാണാൻ പറ്റുള്ളൂ. ഞാൻ എങ്ങനെയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത് മാത്രമേ ഇപ്പോൾ കാണിച്ചു തരാനൊക്കെ പറ്റുള്ളേ. നമുക്ക് പുതിയ സ്ഥലത്ത് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ നല്ല നല്ല കണ്ടന്റൊക്കെ കിട്ടുമായിരിക്കും, അപ്പൊക്കെ കാണിച്ചു തരാം. പിന്നെ നമ്മൾ എങ്ങോട്ടെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ, യാത്രകളൊക്കെ പോവുകയാണെങ്കിൽ അങ്ങനെയൊക്കെ കാണിച്ചു തരാം. അങ്ങനെയൊക്കെ ആട്ടോ എനിക്ക് എൻ്റെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടേണ്ട ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഞാൻ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബായ്.